ആ സാറേ, ഞാൻ രോഹിത്താണ്. കുറച്ച് മുന്നേ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു ക്ലീനപ്പിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട്.
പറഞ്ഞു പറഞ്ഞു.
അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആലപ്പുഴ കാട്ടൂർ ബീച്ചിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള ഈ രണ്ട് ചാക്ക് വേസ്റ്റുകൾ, അതിനകത്തുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കുപ്പി, ചെരുപ്പ്, അതുപോലുള്ള കയറ്, തെർമോക്കോള്, പാട്ടകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതെല്ലാം പ്രോപ്പറായിട്ട് എങ്ങനെയാണ് ഇവിടുത്തെ അതോറിറ്റീസിനെ ഏൽപ്പിക്കുന്നത് എന്നുള്ളതാണ്. നമ്മുടെ കാട്ടൂർ ബീച്ച് മാരാരിക്കുളം തെക്ക് ഗ്രാമപഞ്ചായത്തിൻ്റെ അണ്ടറിലാണ് വരുന്നത്. നമുക്ക് എന്തായാലും അകത്തോട്ട് കയറിയിട്ട് ഇവിടുത്തെ ഓഫീസറിൻ്റെ കീഴിൽ സംസാരിക്കാം. പ്രസിഡൻറ്റ്, കഴിഞ്ഞ ദിവസം നമ്മുടെ കാട്ടൂർ ബീച്ചിലൊരു ക്ലീനപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെ ആയിട്ട് ഞങ്ങൾ രണ്ട് ചാക്കിലായിട്ട് അവിടെ കളക്ട് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ അത് ഡിസ്പോസ് ചെയ്യാനായിട്ട് അത് നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെ അണ്ടറിലല്ലേ വരുന്നത്. അപ്പോൾ അതൊന്ന് സംസാരിക്കാൻ വന്നായിരുന്നു. ആ അതെ, ഗ്രീൻ ഹൗസ്. നമ്മളിവിടെ കയറിയിട്ട് വെറും ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ കേട്ടോ. നമ്മളിവിടെ ഓഫീസിൽ ചെന്ന് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ നല്ല സപ്പോർട്ടായിരുന്നു കിട്ടിയത്. നമുക്ക് ഇവിടുത്തെ ഹരിതകർമ്മസേന ചേച്ചിമാരുടെ കോർഡിനേറ്ററിൻ്റെ നമ്പർ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ആ സാറിനെ ഒന്ന് വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞ് വേസ്റ്റ് നമുക്ക് എടുപ്പിക്കാം. ഹലോ, ആ സാർ, ഗുഡ് മോർണിംഗ്.
ഹലോ,
ഞാൻ ആക്ച്വലി നമ്മുടെ മാരാരിക്കുളം പഞ്ചായത്ത് ഓഫീസിൽ നിന്നായിരുന്നു സാറിൻ്റെ നമ്പർ മേടിച്ചത്.
ആ
ഞങ്ങൾ ഇവിടെ നമ്മുടെ കാട്ടൂർ ബീച്ചിൽ ഒരു ക്ലീനപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം.
ആരാണ്? എനിക്ക് മനസ്സിലായില്ല.
എൻ്റെ പേര് രോഹിത് എന്നാണ്. എനിക്ക് GreenHouse Cleaning Service എന്നും പറഞ്ഞുകൊണ്ടുള്ളൊരു ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതാണേ.
ആ പറഞ്ഞോ.
അപ്പം ഞങ്ങളിവിടെ നമ്മുടെ കാട്ടൂർ ബീച്ചിൽ ഒരു ക്ലീനപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്ക് രണ്ട് ചാക്കിനകത്ത് ഒരുപാട് പ്ലാസ്റ്റിക് വേസ്റ്റുകളൊക്കെ കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിപ്പോൾ അവിടെ ഒരു വീട്ടിലാണ് അവരുടെ പെർമിഷൻ ചോദിച്ചിട്ട് വെച്ചേക്കുന്നത്.
ആ
അപ്പം കാട്ടൂർ ബീച്ച് മാരാരിക്കുളം ഗ്രാമപഞ്ചായത്തിൻ്റെ സൗത്ത് പഞ്ചായത്തിൻ്റെ അണ്ടറിലായതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഓഫീസേഴ്സിൻ്റെ ഒക്കെ സംസാരിച്ചിട്ടാണ് സാറിൻ്റെ നമ്പർ മേടിച്ചത്. അപ്പോൾ ഇവർ പറഞ്ഞേക്കുന്ന
ആ നിങ്ങൾ ക്ലീൻ ചെയ്തത് എന്തിൻ്റെ പേരിലാണ്?
ക്ലീൻ ചെയ്തത് ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ പേരിൽ ക്ലീൻ ചെയ്തതാണ്, അല്ലാണ്ട് നമുക്ക് അങ്ങനെ അതോറിറ്റീസിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു റിക്വയർമെൻറ്റിൻ്റെ ഭാഗമായിട്ടല്ല, റെസ്പോൺസിബിൾ സിറ്റിസൺ എന്ന നിലയിൽ നമ്മൾ ചെയ്തതാണ്.
ആ മനസ്സിലായി മനസ്സിലായി.
ആ അപ്പോൾ അങ്ങനെ ഞാനുണ്ടായിരുന്നു, എൻ്റെ അമ്മയുണ്ടായിരുന്നു, വൈഫുണ്ടായിരുന്നു, പിന്നെ അവിടെ ഉള്ള കുറച്ച് കുഞ്ഞു പിള്ളേർ, നമ്മുടെ ചാനൽ കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ടുള്ള കുറച്ച് കുഞ്ഞു പിള്ളേരും ഉണ്ടായിരുന്നു.
ആരൊക്കെ ഉണ്ടായിരുന്നു ക്ലീൻ ചെയ്യാനായിട്ട്? ആ ആ ആ ആ
അപ്പോൾ രണ്ട് ചാക്കുണ്ട് നമുക്ക്. ഞാനിപ്പോൾ ഇങ്ങോട്ട് മാറ്റണമെങ്കിൽ വേണമെങ്കിൽ പഞ്ചായത്തിന് അങ്ങോട്ട് ഞാൻ തന്നെ മാറ്റിക്കോളാം. അവിടെ എന്ന് വെച്ചാൽ ആ വീട്ടുകാർക്കൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വിചാരിച്ചത് അങ്ങ് അവിടുന്ന് മാറ്റിയില്ലെങ്കിലേ ഇന്നെടുത്തോളൂ.
വേണ്ട വേണ്ട, ഞങ്ങൾ എടുത്തോളാം. അതായത് ഞങ്ങൾ ഇന്ന് എടുത്തോളാമേ.
ആ ആ ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ അവർക്ക്
എനിക്ക് ആ വീടിന്റെ അഡ്രസ്സും ഫോൺ നമ്പറും തന്നാൽ
ആ ഓക്കെ സാറേ, ഞാൻ അങ്ങനെയാണെങ്കിൽ ആ വീട്ടിലൊന്ന് പോയിട്ട് അഡ്രസ്സും ഫോൺ നമ്പറും
നിങ്ങൾ ആ ചെയ്ത കാര്യങ്ങൾ യൂട്യൂബിലില്ലേ, അതൊന്ന് എനിക്കത് അയച്ചു തന്നെ, ഞാനത് കൊടുത്തേക്കാം.
ആ ഓ ഓക്കെ ഓക്കെ thank you സാറേ, thank you. ഞാനത് വാട്സാപ്പ് ഇട്ടേക്കാവേ.
ശരി, Okay.
Okay, thank you sir.
നമ്മൾ ആക്ച്വലി ഇപ്പോൾ എത്തിയേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാട്ടൂർ ബീച്ചിന് തൊട്ട് പറ്റിയാലുള്ള അംഗനവാടിയുടെ ഫ്രണ്ടിലാണ് കേട്ടോ. നമ്മളവിടെ അംഗനവാടിയുടെ ടീച്ചർമാർക്കിൽ വന്ന് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചേ ഇവിടെ കുഞ്ഞു പിള്ളേരെ വീട്ടിൽ വെക്കുന്നതിനേക്കാളും ബെറ്റർ പഞ്ചായത്തിനെ സ്പോട്ട് ചെയ്യാൻ എളുപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അംഗനവാടിയുടെ, അതായത് ഇതുപോലൊരു സ്ഥാപനം ഇവിടെ ഉള്ളതുകൊണ്ട്, അംഗനവാടിയോ സ്കൂളോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് എന്തെങ്കിലും സ്ഥാപനമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിൽ അവർ അനുവാദം ചോദിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് തന്നെ പഞ്ചായത്തുകാർക്ക് വന്ന് എടുത്തുകൊണ്ട് പൊക്കോളാൻ പറ്റുമല്ലോ. വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ ഈ നട്ടുച്ച വെയിലത്ത് ഒറ്റയ്ക്ക് ഇങ്ങനെ ചാക്കം കൊണ്ട് നടക്കുമ്പോൾ ആൾക്കാർ വേറെ വല്ലതൊക്കെ വിചാരിക്കും ഒരു വട്ടാന്നൊക്കെ. പക്ഷെ കുഴപ്പമില്ല, ഒരിച്ചിരി വട്ടമുള്ളതൊക്കെ നല്ലതാണ്. ഒരിച്ചിരി വട്ടമൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇതുപോലെ നമുക്ക് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നത്. പറഞ്ഞേക്കാം. ചേച്ചി, ഞാൻ ഇവിടെ വാതിൽക്കൽ വെച്ചിട്ടുണ്ടേ, ഞാൻ അവർക്കേലും വീഡിയോ ഒക്കെ അയച്ചു കൊടുത്ത് ഇന്ന് തന്നെ എടുത്തോളാൻ പറഞ്ഞോളാം. ഓക്കെ, thank you കേട്ടാ. ടാറ്റാ.
ഹലോ.
ആ സാറേ, ഞാൻ രോഹിത്താണ്. കുറച്ച് മുന്നേ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു ക്ലീനപ്പിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട്.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ആ സാറേ, ഞാനേ നമ്മുടെ കാട്ടൂർ ബീച്ചിൽ തന്നെ ഒരു അംഗനവാടിയുണ്ട്.
ആ
അപ്പോൾ അംഗനവാടിയുടെ ഫ്രണ്ടിൽ ഞാൻ അവരുടെ പെർമിഷൻ ചോദിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ അടുത്ത വീടുകളിലെ ആളില്ലാത്തതുകൊണ്ട് ഞാൻ അംഗനവാടിയുടെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്.
ആ
ഞാൻ അതിൻ്റെ വിഷ്വലൊക്കെ അയച്ചു തന്നോളാവേ.
അംഗനവാടിയുടെ നമ്പർ എത്രയാണെന്ന് ചോദിച്ചു.
അംഗനവാടിയുടെ നമ്പർ ഒരു മിനിറ്റ് ഞാൻ പറയാം, ഇപ്പോൾ പറയാവേ. വാർഡ് പത്തൊമ്പതിലെ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ അംഗനവാടി.
ശരി ശരി, ഞാൻ എടുക്കാം.
ആ ഓക്കെ, thank you സാറേ, thank you so much.
ശരി.
ഞാനും അമ്മച്ചിയും വൈഫും കൂടെ വന്നിട്ടാണ് ക്ലീനപ്പ് രാവിലെയും വൈകുന്നേരവുമായിട്ട് സെറ്റ് ചെയ്തത്. രാവിലെയും വൈകുന്നേരവും ആകെ ഒരു അവധി കിട്ടിയ ദിവസം എൻ്റെ കൂടെ കട്ടൊക്കെ ഉണ്ടായിരുന്നു ഇവിടുത്തെ കുഞ്ഞുമക്കൾ. ഒരുപാട് കഷ്ടപ്പെട്ട് അവരെൻ്റെ കൂടെ നിന്നിട്ട്. അപ്പോൾ അവരെ നിങ്ങളുടെ കണ്ടന്റിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്നെ റോസ്റ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ കുട്ടികളെ ഉപദ്രവിക്കരുത്. ആ ഒരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. ഞാനൊക്കെയാണെങ്കിലും പഠിച്ച സ്കൂളുകളിൽ നിന്നൊന്നും എനിക്ക് ഒരു നല്ല വാക്കൊന്നും അങ്ങനെ എല്ലായിടത്തു നിന്നും കിട്ടുന്നില്ല. ഒരു കുഴപ്പമില്ല കേട്ടോ, ഒരു കുഴപ്പമില്ല. അതൊന്നും ഞാൻ അർഹിക്കുന്നുമില്ല, ചോദിക്കുന്നുമില്ല, ആഗ്രഹിക്കുന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആരുടെയും അംഗീകാരമൊന്നും വേണ്ട. പക്ഷേ കുട്ടികൾ വർക്ക് ചെയ്തത് ഒന്നും ആഗ്രഹിക്കേണ്ട. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യം ഞാൻ ചെയ്തു കൊടുക്കും. അല്ലാണ്ട് പുറത്തുനിന്ന് അവർക്ക് ആക്രമണങ്ങൾ നേരിടേണ്ടി വരരുത് എൻ്റെ കൂടെ ക്ലീനപ്പ് ചെയ്തതിൻ്റെ പേരിൽ. അത്രേ എനിക്ക് പറയാനുള്ളൂ.